നമ്മൾ പോവുക. കോൾ ചെയ്ത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തു, പക്ഷെ സ്ക്രീൻ റെക്കോർഡിൽ പറഞ്ഞല്ലോ ഫസ്റ്റ് തന്നെ ഇവിടുത്തെ ഒരു ആവശ്യത്തിന് വന്നായിരുന്നു.
Hi guys, welcome back. ഞങ്ങളിതാ 2 ദിവസം ഇപ്പോൾ വയനാട്ടിൽ നിന്ന് ഇനിയിപ്പോൾ ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. നല്ല രാത്രിയൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ ഷെഫിനോട് പറഞ്ഞു നമ്മൾ പോവുകയാണ്. അപ്പോൾ ഷെഫി പറഞ്ഞു എനിക്ക് ഇപ്പോഴാണോ പോകാൻ തോന്നുന്നത്, നമ്മളൊന്ന് നല്ലോണം ഉറങ്ങാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതാക്കണൊക്കെ ഇങ്ങനെ പാക്കിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഷെഫി പിന്നെ എന്നും പോലെ പല്ലൊന്നും തേച്ചില്ല. എന്നും എനിക്കിങ്ങനെ കാത്തിക്കാനാവൂല കേട്ടോ. പക്ഷേ എത്ര ദിവസമായി, അല്ല എത്ര ദിവസമായി എന്നും ഇങ്ങനെ കാത്തിക്ക, പറയുന്നൊക്കെ തെറ്റിപ്പോവുക.
എന്തേ?
പിന്നെ കണ്ണാടി കാണാൻ എന്ത് കോലൊക്കെ.
എന്തേതാ?
നമ്മൾ പോവുകയല്ലേ, അപ്പൊ ഒരു ബ്ലോഗൊക്കെ എടുത്ത് അങ്ങനെ പോവാന്ന് വിചാരിച്ചു.
ഇത് നമ്മളെ പോരല്ല, മുഖം കെക്കി ഞാൻ അങ്ങനെ ഇറങ്ങി പോയതാ.
തണുത്ത ടർക്കിയൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ തണുത്ത വെള്ളമായിട്ട് ഐസോ.
ടർക്കിയൊക്കെ ഉണ്ട്. ടർക്കിയൊക്കെ ഉണ്ട്. അതല്ല, ടർക്കി കണ്ടപ്പോ ഷെമി എങ്ങനെ മോൻ കേക്കണെന്ന് അറിയാം, മുഖത്ത് കൊടുക്കണത് എങ്ങനെ അറിയാം? ഇങ്ങനെ ഇങ്ങനല്ല, ടർക്കിയാണ് മോൻ എന്താ ഇങ്ങനെ.
ക്യാമറ മാറ്റിക്കാൻ. പിന്നെ തണുപ്പോണ്ട് നിങ്ങൾ പറയേണ്ട മുഖമൊക്കെ ഞാൻ എങ്ങനെയാ പിന്നെ നനഞ്ഞ കൈ കൊണ്ടൊന്നും ഇങ്ങനെ ആക്കിക്ക, അല്ലെങ്കിൽ തന്നെ അങ്ങനെ തണുപ്പ് പറ്റൂല.
സിനിമയിലൊക്കെ ഇങ്ങനെ ഉണ്ടായി. അല്ല, അവളുണ്ടാ വെറുതെ ടർക്കിയോട്ടൊക്കെ മുഖാക്കണ്ടേ.
അല്ല, നമ്മൾ ആവശ്യം പോയി
പക്ഷെ ഒരു വേഷം പുറത്തൊക്കെ പോയോ? ബാൽക്കണി ഉണ്ടാവും, ബാൽക്കണി ഉണ്ടാവും.
കുളിക്കാൻ പോയോ? ഇതൊന്നുമില്ലല്ലോ.
ഏതോ പൈപ്പ് നോക്കിട്ടിരിക്കണല്ലോ.
എന്റെ പഠിച്ചോനെ തിരുമ്പുക. ആ ഡ്രസ്സൊക്കെ
പഠിച്ചോനെ. ഹേയ് ലസാ, ഹേയ് ലസാ.
ഡ്രസ്സ് ഇട്ടില്ല, അപ്പൊ കാണിക്കാൻ പറ്റൂല.
അന്താ എന്തിനാ പഠിച്ചോനെ?
ഡ്രസ്സ് ഊരിയോ? അതിന് തണുക്കൂലേ?
അതിലെ ഡ്രസ് ഇട്ടാ തണുക്കൂലേ?
അല്ല, ഡ്രസ്സിന്റെ എല്ലാം എന്തെന്നാ നോക്ക്.
ഹീറ്റിന്റെ ഓണാക്കിട്ടാ അപ്പൊ തണുക്കൂല. ഓ ആയ് നേരെ കാക്കല്ല, തണുക്കണേ.
വിലയും കൊണ്ടൊരു വൈക്ക് പോയാൽ കുറവാക്കിയിട്ടേ വരും. വേറെ അതിൻ്റെ ഇടയിൽ വേറൊരു കോമഡി. ഇന്നലെ മുബാസ് റൂമിൽ നിന്ന് വിളിക്കല്, ഓന് ബാത്റൂമിൽ കുളിച്ച് വെള്ളം പോണില്ലാന്നും പറഞ്ഞിട്ട് പിന്നെ ഷെഫി പോയി ഇങ്ങാണ്ട് എടുത്ത് അതെന്തോ ഒരു കേടായിട്ടാട്ടോ.
ആ ഞാൻ കോൾ ചെയ്ത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തു, പക്ഷെ സ്ക്രീൻ റെക്കോർഡിൽ കോളിങ്ങിന്റെ ആ വോയിസ് റെക്കോർഡ് ആയില്ല, റെക്കോർഡിങ് മാത്രമേ ആയുള്ളൂ.
ആണോ?
എന്റെ മോൻ എന്തായാലും അങ്ങനെ ഞങ്ങൾ പോയി ഞാൻ ആ കോരി ഒഴിച്ചാ ബക്കറ്റിൽ നിന്ന് ഇങ്ങനെ കോരിയ ഒഴിക്കുക, ബക്കറ്റിൽ നിന്ന് കോരിയ ഒഴിക്കുക.
എന്തോ കേടുകൂടി ആയിട്ടാണ്, അല്ലാണ്ട് ഓന് അങ്ങനെ പൊട്ടനൊന്നല്ല കേട്ടോ.
അതിൽ വെള്ളം തിരിച്ചിട്ട് ഞാനതിൽ മുങ്ങിപ്പോയത്, മുങ്ങിപ്പോവാൻ ഇത് മതി, ഇത് മതി മുങ്ങിപ്പോവാന്.
മേ അല്ല, എന്തിനാ ഇന്ന് കുളിക്കണ? ഞാൻ ഇന്നലെ കുളിച്ചില്ല, എന്നും കുളിക്കൂല. ഞാൻ പോരെ പോയിട്ടേ കുളിക്കും.
ആര് ആര്? ആ ഷെമി മത്സരപ്പെടുന്നു. ഞാനെങ്ങാനാണ് അവള് എത്ര പ്രാവശ്യമായി ക്യാമറ പറയേ.
ഞാൻ ഏടെ പോയിക്കാണെങ്കിലും ഞാൻ കുളിക്കാൻ, പക്ഷെ എവിടെ എനിക്ക് കുളിക്കാനാണില്ല. എന്തേ തങ്ങൾ പറയുന്ന തണുപ്പ്.
നമ്മ ബാത്ടബ് കുളിക്കുക. നമ്മ ഫുള്ള് റിച്ചാ. ഞാൻ ആഴ്ച ഒന്ന് ഫുള്ള് റിച്ചസ്റ്റ് കുളി മുതൽ എല്ലാം റിച്ചാ.
ഇന്ന് പോവുക കാണല്ലോ, മുതലാക്കിക്കാളെ.
ഇങ്ങനൊക്കെ ചെരുപ്പ് നനയ്ക്കണ്ട.
അത് ബോഡി ഷാമ്പു.
ചെരുപ്പ് നനയ്ക്കണ്ട, ചെരുപ്പ്.
ആ, ചെരുപ്പ്.
ബോഡി ഷാമ്പു അല്ല, ബോഡി ലോഷൻ ആയിരിക്കും.
Body shampoo.
ആ ഡ്രസ്സ് ഇടി കേശുവിനെ, എന്നാലേ ഓളെ കാണിക്കാൻ പറ്റും.
ആ ആ. സായിപ്പേ സായിപ്പേ.
പക്ഷെ മെല്ലെ പറയാ.
സായിപ്പേ.
ഇവലെ രണ്ടിനെ ഞാൻ ഏട് കൊണ്ടുപോയാലും ഇവലിങ്ങനെ കുറവാക്കി.
ഇതെങ്ങനെ ആക്കിയിട്ട് കൊണ്ട് പതായി കിട്ടുന്നില്ല. അതാണ് ഞങ്ങളുടെ പ്രശ്നം. ഞാൻ കുറെ നേരമായി നോക്കുന്നു പതാക്കാൻ.
നിങ്ങൾക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയായിട്ടാ മക്കളെ.
ഞാനിരുന്ന് മറ്റേ കൊച്ചനീമ തിരുമ്പും പോലെ സായിപ്പേ സായിപ്പേ.
ആ, ഞാൻ സമ്മതിച്ച.
ഞാനങ്ങനെ തിരുമ്പാൻ നോക്കി, പക്ഷെ ഇവിടെ സമ്മതിക്കില്ല. ഇവിടുന്ന് എന്തോ ഇവിടുന്ന് ആവൂല. ഇത്
നിങ്ങൾ കുളിച്ചിങ്ങോട്ട് കേറി പുതിയതാണെന്ന് വിചാരിച്ച് ഇങ്ങനെ ഉണ്ടോ മനുഷ്യൻ? ഉണ്ടാർ കാണാത്ത കളി അവര് രണ്ടാളും. ആ കുട്ടി അങ്ങനെ എന്നെ പഠിച്ചിക്കണം.
ഷെമിയേ, ഷെമിയേ, ഞങ്ങൾക്കൊരു കോഫി എടുത്തോണ്ട് വരും.
വെള്ളത്തിൽക്കോ?
വെള്ളത്തിൽ ഞങ്ങൾ കോഫി കഴിക്കട്ടെ. തണുക്കടായിച്ചു.
ഞാനേ ഇതൊക്കെ എടുത്തില്ലേ, വേറെ എന്തെടുക്കാനാ?
ആരൊക്കെ മേലാക്കല ഐശു കേട്ടോ. ഐശുവിന്റെ തലയിൽ ഷാമ്പു വെക്കണോ?
നോവാക്കണ്ട, എനിക്ക് ഓളെ വേഗം കൊണ്ട.
ഓളെ തരൂല. തലേ ഷാമ്പു വെക്കണോ? നമ്മൾ പോവുക, നമ്മൾ പോവുക. ഐശു പോരാ.
ഇതിപ്പോ പോരലും ഉണ്ടാവില്ല.
ഇതൊക്കെ ബനിയനും അത് ഇതൊക്കെ ആട്ടെ, വേറെ ഒന്നുമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന
അത് എടുത്തിട്ടണ്ട, ഞാൻ എടുത്തോന്നുണ്ട്.
സായിപ്പേ, സായിപ്പേ.
ഞാൻ മുബാസിനെ വിളിക്കും, നിങ്ങളെ കോമാളിത്തരത്തിനൊക്കെ എടുക്കാൻ.
വേണ്ട, ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ കയ്യിൽ കോഫി എടുത്തോണ്ട് ഞങ്ങൾ എടുത്ത്.
പച്ച വെള്ളം കുടിച്ചൂടി.
ആ, എന്നാ പച്ചവെള്ളം എടുത്തോണ്ട് വരും. ഇവിടെ ഇരുന്ന് കുടിക്കാതെ വൈബായിരിക്കും അല്ലെ? ബാത്റൂം തുപ്പിയൊക്കെ ചെയ്യണ പോലെ. സത്യം പറ, വേണമെങ്കിൽ ലീക്ക് ആക്കിക്കോ.
ഇല്ലല്ല, അവളതൊന്നും ചെയ്യില്ല.
അത് തൊള്ളയിൽ വെള്ളം കയറി ഉണ്ടാവും അതില്. ഓ, ഞങ്ങളാ കുളിച്ചാട്ടെ കുളിച്ചാട്ടെ, എന്നാൽ കൂടെ.
ഇല്ലേ, ഇതങ്ങനെ പോയാ പറ്റുമോ? കുളിസീനൊക്കെ നിന്നോട്ടല്ലേ.
ഇന്ന് ഫുൾ 80+ വീഡിയോ. ഇന്നേ ഞാന് കുളിക്കണമെന്ന് വിചാരിച്ചില്ലായിരുന്നു. ആയിഷു അന്ന് പാട് പോയി എറിഞ്ഞേ കൊണ്ട് കുളിക്കേണ്ടി വന്നാ.
അടുപ്പിച്ചിപ്പോ 2 ദിവസമായി കുളിക്കണേ.
ആ, ഫുള്ള് കുളി
വിചാരിച്ചേ, ഞാൻ അടുപ്പിച്ച് 2 ദിവസം കുളിച്ചിട്ടില്ല.
അതാണ് ഞാൻ എന്നിട്ടാ കുളിക്കാത്ത. ഇവള് ഞാൻ കുളിച്ചാ ഇവള് കുളിക്കാണ്ടിരുന്നാളോ. അപ്പൊ ആരോ ഒന്ന് കുളിച്ചാ മതി എന്ന് പറഞ്ഞിട്ട് ഇവളെ കൊണ്ടാ.
അയ്യോടാണെങ്കിൽ
ബിസ്മില്ലാഹിർ
നമ്മളെടുത്താ മതി കേട്ടോ.
ഇവിടുന്നേ അറിയാണ്ട് ടർക്കി അത് ഇതൊന്നും എടുത്തോണ്ടാ. ആ, എന്റെ കസിന്റെ തന്നെ.
എന്തേ തെത്തോണ്ടാണ്?
ടർക്കിയൊക്കെ, ടർക്കിയും ബെഡ്ഷീറ്റൊക്കെ.
ആ എടുക്കണ ആളാരാന്ന് എല്ലാവർക്കും അറിയാലോ.
ആരാ?
ആരാ? നമ്മളെന്നിട്ട് എത്ര ടർക്കിണ്ട് നമ്മളുടെ പോയിട്ട് എടുക്കലാ.
പറഞ്ഞതാ ഷെമിയെ, ഒന്ന് ഒരു രസാക്കി പറഞ്ഞതാ. ഇനി ഇങ്ങനെ കാര്യാക്കല്ല ഷെമി. ഇപ്പൊ എല്ലാം കാര്യാക്കൽ തുടങ്ങിയിരിക്കുന്നു പറയുന്നത്.
എന്താ?
ഇല്ല, കേൾക്കുന്നവർക്കറിയാം.
അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടാണെന്നെങ്കിൽ വിചാരിക്കൂലേ?
അതല്ല, ഇതൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട് ഷെമിയെ. ആ ടർക്കൊക്കെ എടുത്ത് പോരുന്ന ആൾക്കാരുണ്ട്. ഉണ്ട്.
ആദ്യമായിട്ടൊക്കെ പോകുമ്പോ ഞാൻ വിചാരിക്കുകയാണ് ഇത് നമുക്ക് എടുക്കാൻ പറ്റിയായിരിക്കല്ലോന്ന്.
അങ്ങനെ വിചാരിച്ചില്ല ഇനി.
ആ
ആ അങ്ങനാണ് ഇനി എടുക്കുകയും ചെയ്യും.
ആണോ?
അങ്ങനെ വിചാരിച്ചത് തുടങ്ങല്.
ഇനി ഞങ്ങൾ വരാൻ തന്നെ എന്നാല്.
മുട്ട കഴിക്കുക, മുട്ട കഴിക്കുക.
അപ്പൊ തിന്നിട്ടിക്കോട്ടെ, വർത്താൻ പറഞ്ഞിരുന്നോളാക്കണ്ട.
ബോ ബോ സംസാരിക്കാൻ പാൽ കുടിച്ചോ, പാൽ കുടിച്ചോ.
പാൽ
എന്നാ അത് ഇറങ്ങിക്കോട്ടെ.
ഇന്നലെ വന്ന മങ്കി വരുവേ, ഞാൻ കുടിച്ചോ.
ഇന്നലെ ഇവിടെ മങ്കിയൊക്കെ വന്ന്,
ക്യാമറ
മങ്കി വന്നില്ലേ ഇന്നലെ?
അത് ഇറക്കിയിട്ട് പറയും.
ആ
പാല് കുടിച്ചോ.
ഒരു 5 മിനിറ്റ്.
എന്നാ ഒരു 5 മിനിറ്റ്. അപ്പൊ കേസ് നമ്മൾ ഏതായാലും ഇതാക്കണ പോവുകയാണ്, റിസോർട്ടിൽ നിന്ന് പോവുകയാണ്. അപ്പൊ ഞങ്ങൾ സാധനമൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച്. അപ്പൊ ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറ്റി. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് തന്നെ ഇവിടേക്ക് ഒരു ആവശ്യത്തിന് വന്നായിരുന്നു വയനാട് ചെറിയ.
ഷെഫിയൊക്കെ ആവശ്യം പോണേൽ ഇവർക്കെല്ലാം സന്തോഷമായിരിക്കും. അത്ര കിടങ്ങാറാക്കുന്നത്.
അല്ല, ഞങ്ങൾ കൊണ്ട് എന്തെങ്കിലും എടുക്കാറുണ്ടായിരിക്കണോ പറ.
പറയൂല. ക്യാമറ ഓഫ് ആക്കി അവനോടൊന്ന് ചോദിച്ചാൽ പറയാനുണ്ടോ?
ആ ആയിഷ മിനിറ്റിന് പഞ്ചസാര ചോദിച്ചാലാ, പഞ്ചസാര ഇടാ, പഞ്ചസാര ഇടാ, അതന്നെ പഞ്ചസാര പച്ചക്ക് കഴിക്കും.
ഒറ്റ ഓ എന്നെ കാണിച്ചു തരട്ടടാ.
ആയിഷുവിന് അതാണ് ഇഷ്ടം. ആ എന്താ പറഞ്ഞേ, അത് എന്റെ ഷർട്ട് പിടിച്ച് വലിക്കുക.
അതല്ല
അപ്പൊ ഓൻ പറഞ്ഞ ആ ഷർട്ട് പിടിച്ച് വലിക്കണ്ടാന്ന്, അതിനാണ് ആയിഷു കരയുന്നത് അല്ലേ?
ആണ് ബൈ പറഞ്ഞാള്, സലാം പറഞ്ഞാള്.
ഇങ്ങനെ
എന്നാ വാശി വണ്ടി കയറിക്കാള്.
ആയിഷു ഫുള്ള് ആക്ഷനുകളാ.
നമ്മള് വണ്ടി കയറിക്കാളെ. ഓനോട് മുണ്ടല്ല. എടാ കയറുന്നേ ഫ്രണ്ടില്ല.
ഓക്കെ,
പോവാ.
അടുക്ക് അടുക്ക് പോലീസ് ഷൂ ഒന്ന് പോലീസ് ചെയ്യട്ടെ. എന്താ ഇതൊക്കെ ചെയ്യാൻ ജമീന?
അല്ല, നമ്മൾ രണ്ടാളും അതിനെന്നെ ഉള്ളതാ. എന്റെ കോലെന്തെത്താ? ബൈ പറഞ്ഞാള് കാക്കനോട്.
എന്റെ കോലം ഇനി നോക്കണോ?
എന്നെ നാട്ടിൽ നിന്ന് കാണാം.
എന്നാ ശരി കേട്ടോ, കാണാം.
എല്ലാം
പോന്നാ
പോവാ പോവാ പോവാ.
നമുക്ക് ഇനി അടുത്ത വരവിനല്ലേ നാട്ടിൽ നിന്ന് എപ്പോഴെങ്കിലും കാണാം.
ഡിക്കി ഫുള്ളാണല്ലോ, ഡിക്കി ഫുള്ളാ. മൂന്നാല് ആൾക്കാർ സാധനങ്ങളില്ലേ ഇതൊക്കെ. അപ്പൊ ഗൈസ് അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങൾ ഇതാക്കണ വീട്ടിലെത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്താ പറയാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾ ഇന്നലത്തെ മെനിയാന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാലോ അവിടുത്തെ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു പ്രീമിയം ആ ഒരു ടച്ചിലാണ് ആ സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പം ശരിക്കും നമ്മളെ ആ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം ആ വീഡിയോയിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉള്ള കാര്യങ്ങളാണ്. അപ്പം ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടെ പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വയനാട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാണ്ട് അടിപൊളിയാണ്. അപ്പം ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇന്നലത്തെ അല്ല മെനിയാന്നത്തെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അടുത്ത നമ്പർ ഉണ്ട്. അപ്പം അതൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അവിടെ ബുക്കിംഗ് എന്തെന്നാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൽ എൻക്വയറി ചെയ്തിട്ട് പോയാൽ മതി. ഫുഡായാലും ഒക്കെ അടിപൊളി. നമുക്ക് വേണ്ടിയ ഫുഡ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള, ഇനിയിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യണമെങ്കിൽ അതും ചെയ്യാമല്ലോ. അത് നമ്മളെ എന്താ പറയുക ഇതുപോലെ ഉണ്ടാവും. നമുക്ക് എന്താണോ വേണ്ടത് അത് <laughs> സെറ്റാക്കാം. പിന്നെ ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം എല്ലാത്തിനുള്ള അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ അവിടെ പോയത് പിന്നെ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, ഒരു പ്രൊമോഷൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ പോയതായിരുന്നു. അപ്പം അവിടെ പോയ സമയത്ത് അവിടെ സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്റ്റേ ചെയ്തതാണ്, അതല്ലാതെ വേറൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാല്ലാ. അപ്പോൾ ഏതായാലും നാളെ നമുക്ക് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് തിങ്കളാഴ്ച കാണാം. തിങ്കളാഴ്ച. Okay, bye bye, Tata.